മലപ്പുറം മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രവാസി മെഗാ മീറ്റും ഇന്റർനാഷണൽ തൊഴിൽ മേളയും വിമൺ എന്റർപ്രീനേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു. മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
P K Kunhalikutty M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മൊത്തത്തിൽ എല്ലാവരും മുൻകൈ എടുത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വേദിയിൽ ബഹുമാനപ്പെട്ട ഉബൈദുള്ള സാഹിബും അതുപോലെ തന്നെ മുജീബും അതുപോലെ പ്രവാസി ലീഗിന്റെ പ്രസിഡന്റ് ഇവരൊക്കെ ആരിഫും എല്ലാവരും വേദിയിലുണ്ട്. അവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയും. പദ്ധതി വിശദീകരിക്കാൻ ഷാനവാസ്, അതുപോലെ തന്നെ കാസിം, ഷാജി സംഘം, അങ്ങനെ വിവിധങ്ങളായ പരിപാടികളാണ് ഇന്ന് നടക്കുന്നത്. അതിനകത്ത് അവിടെ തൊഴിലവസരങ്ങൾ, ജോബ് ഓപ്പർച്യൂണിറ്റി സംബന്ധിച്ചുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. വളരെ വളരെ മാതൃകാപരം. ഞാൻ നിങ്ങളെ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി. P Ubaidullah M L A, Naushad Mannissery, Mujeeb Kaderi, മണ്ഡലം മുസ്ലിം league general secretary P A Salam, coordinator K A Shanavas എന്നിവരും സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് പ്രവാസി പെൻഷൻ കാർഡുകൾ വിതരണം ചെയ്തു. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള പ്രമുഖ കമ്പനികൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. സ്ത്രീ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും സംരംഭം തുടങ്ങാനുമായി വിമൺ എന്റർപ്രണേഴ്സ് മീറ്റും നടത്തി. പ്രമുഖ സ്ത്രീ സംരംഭകർ, വനിതാ വികസന കോർപ്പറേഷൻ അംഗങ്ങൾ, ധനകാര്യ സ്ഥാപന അംഗങ്ങൾ, വ്യവസായ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.